അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള മാമ്പഴം വിപണി കീഴടക്കുകയാണ്. യാഥാർത്ഥ്യം അറിയാതെ നമ്മളിൽ പലരും വാങ്ങി വീട്ടിലേക്ക് പോകുകയും പതിവായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചു ദിവസമായി വഴിയോരങ്ങളിൽ മാമ്പഴം സജീവമാണ്. ഇവ കൃത്രിമം കലർത്തി പഴുപ്പിച്ചു കൊണ്ടുവരുന്നവയാകാനാണ് സാധ്യത ഏറെ. പതിവ് പരിശോധന തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുടെ പേര് പറഞ്ഞ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉഴപ്പുകയാണെന്നാണ് സൂചന. സൂപ്പർ മാർക്കറ്റുകൾ മുതൽ വഴിയോര വിപണിയിൽ വരെ മാമ്പഴം സജീവമാവുകയാണ്. എന്നാൽ മൂപ്പെത്താത്ത മാങ്ങ കാർബൈഡ് ഉപയോഗിച്ച് പഴുപ്പിച്ചും നിറവും രുചിയും മാറ്റിയാണ് വിപണിയിലേക്ക് എത്തിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുമാണ് വിഷമാങ്ങ ഏറെയും എത്തുന്നത്. മാമ്പഴത്തിന്റെ മഞ്ഞ നിറത്തിന് പിന്നിലെ രഹസ്യം ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയുക എളുപ്പമല്ല. മാങ്ങ നിറച്ച പെട്ടികളിൽ കാൽസ്യം കാർബൈഡ് കടലാസിൽ പൊതിയിലാക്കി വയ്ക്കുകയേ വേണ്ടൂ. ഏത് പച്ചമാങ്ങയും പഴമാകും. മുറികളിൽ മാങ്ങ കൂട്ടിയിട്ട് കാർബൈഡ് ഉപയോഗം നടത്തുന്നവരും ഏറെയാണ്. മുറി അടച്ചിടുന്നതോടെ കാർബൈഡിൽ നിന്നുമുണ്ടാകുന്ന അസറ്റിലിൻ വാതകത്തിന്റെ ചൂടിൽ മാങ്ങ പഴുത്തു തുടങ്ങും. ഒപ്പം കണ്ണഞ്ചിപ്പിക്കുന്ന നിറവും മാങ്ങയ്ക്ക് കിട്ടും. നീലം, പ്രിയോർ, സേലം, മൽഗോവ എന്നിവയാണ് രുചിയിൽ കേമന്മാരായിട്ടുള്ള മാമ്പഴങ്ങൾ. ആന്ധ്രയാണ് നീലം മാങ്ങകളുടെ നാട്. സേലം മാങ്ങ തമിഴ്നാട്ടിലും മൽഗോവ കർണാടകയിലുമാണ് വിളയുന്നത്. ഒരു ടൺ മാങ്ങ ഒറ്റ രാത്രി കൊണ്ട് പഴുപ്പിക്കാൻ ആവശ്യമായത് 1 കിലോ കാൽസ്യം കാർബൈഡ് മാത്രമാണ്. ഇതിന് വേണ്ടി വരുന്ന ചിലവ് ഏകദേശം 200 രൂപ മാത്രമാണ്. സ്വാഭാവികമായി ഉണ്ടാകുന്ന എഥിലിനാണ് പഴങ്ങൾക്ക് മണവും നിറവും നൽകുന്നത്. എന്നാൽ കാർബൈഡ് ഉപയോഗത്തിലുണ്ടാകുന്ന അസറ്റിലിൻ വാതകമാണ് മാങ്ങയ്ക്ക് കൃത്രിമ നിറം പകരുന്നത്. ഇത് ആമാശയ ക്യാൻസറിന് വരെ കാരണമാകുന്നു എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. മാങ്ങയുടെ സീസണായിട്ടും കിലോയ്ക്ക് 120-ന് മുകളിലാണ് മാമ്പഴങ്ങളുടെ വില. കുറഞ്ഞ വിലയ്ക്കെത്തിക്കുന്ന മാങ്ങയാണ് കഴുത്തറുപ്പൻ വിലയിൽ വിപണിയിൽ വിറ്റുപോകുന്നത്. ചൂടുകാലമായതിനാൽ വമ്പൻ ഡിമാൻഡാണ് മാമ്പഴത്തിന് നിലവിൽ വിപണിയിൽ.
ഏതോ ഒരു സ്വപ്നം പോലെ എന്നരികിൽ വന്നു നീ, എൻ മോഹം പോലെ മെയ്യിൽ പുളകത്തിൻ മലരായി, എൻ മെയ്യിൽ കുളിരായി വന്നു നീ, എൻ മോഹക്കനവ് തുറന്നു നീ.
Chandrika Textiles, Max Complex, private bus സ്റ്റാൻഡിന് എതിർവശം, മെയിൻ റോഡ്, ആറ്റിങ്ങൽ.